ബോംബെയിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഉപ്പുമാവായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവായിരുന്നു. ഇവരുടെ കൂടെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു, നാല് മണി പലഹാരം പോലത്തെ. അതിൻ്റെ ദേ ഈ സോസാണ് കേട്ടോ ഹൈലൈറ്റ് ഉണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ മെഡിറ്റേഷനായിരുന്നു പോയത്. മെഡിറ്റേഷൻ ആണെങ്കിൽ ഞാൻ ഒന്നാമതേ ശ്രദ്ധ കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ സൗണ്ട് കാരണം എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്ക് മുസ്തഫ സാറ് വന്നിട്ട് വെറുതെ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആള് ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാറാണ്. ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയോ ഡിസ്കഷൻ കാര്യങ്ങളായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ മെഡിറ്റേഷന് വേണ്ടി വീണ്ടും നിന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറോളം ദേ ഇതുപോലെ നിന്നിട്ടുണ്ടാവും, കോൺസെൻട്രേഷൻ കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് അത്രയും കിട്ടുന്നില്ലാത്തതുകൊണ്ട് ഇത് പ്രാവശ്യം കിട്ടിയേ മതിയാവൂ എന്നുള്ള വാശിപ്പുറത്താണ് കേട്ടോ നിൽക്കുന്നുള്ളത്. കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ തനിയെ നമുക്ക് ഓം ഓം എന്നൊക്കെ പറഞ്ഞൊരു വോയിസ് കേട്ടു. ഞാൻ വിചാരിച്ചു ഞാൻ കോൺസെൻട്രേഷൻ കൂടി കാരണം എനിക്കത് കിട്ടിയതായിരിക്കും. അതാണ് ഈ തലയാട്ടിട്ടും എന്ന് പറഞ്ഞിട്ട് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇതേ അറ്റേ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അതേ കുറച്ച് വ്ളോഗൊക്കെ എടുത്ത് വീഡിയോസൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേറെ വേറെ ആളുകൾ വന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. സാറ് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്ലാസ് ഹിന്ദിയിലും ഇംഗ്ലീഷിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് ഹിന്ദി അത്രയും അറിയില്ലായിരുന്നു. എങ്കിലും ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കും കേട്ടോ. കേട്ടിരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവുമോ നമുക്ക് കാരണം അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. സ്കൂളിൽ നമ്മൾ ക്ലാസ് കട്ട് ചെയ്യില്ലേ, അതേപോലെ ഈ പ്രാവശ്യത്തെ ക്ലാസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റീസൺ വേറെ ഒന്നുമല്ല, അതേ ചേച്ചിയുടെ കൈ നല്ല നീര് വെച്ചിട്ട് നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ മോതിരം മുറിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ അടുത്തൊരു കുഞ്ഞു ബേബി ഉണ്ട്, ഇതേ ഹിന്ദിയാണ് കേട്ടോ. ആളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആള് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഹിന്ദി അറിയില്ലാത്തതുകൊണ്ട് ഒന്നും വേണ്ടിയില്ല കേട്ടോ. പിന്നെ ആളെ പിടിച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോയും ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ബേബീസിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കുച്ച് നഹി മാലു നഹി മാലു ഹിന്ദി നഹി മാലു എന്നൊക്കെ അല്ലാതല്ലേ വേറൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇതേ ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഫുഡിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മണി പലഹാരങ്ങളും പിന്നെ വെജിറ്റബിൾസും പിന്നെ അതുപോലെ തന്നെ റൈസും എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ. അതെല്ലാം കൂടി കഴിഞ്ഞൊരു മോരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി ആയിട്ട് വണ്ടി വിളിച്ചിട്ടാണ് കേട്ടോ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്.
കുറേ ഭാഷ മനസ്സിലാവും. ഈവൻ ശ്രീലങ്കയിൽ ചെന്നാൽ നമുക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റും. എന്നാ അവിടെ അല്ല, അവിടെ ശ്രീ സിംഹാളിയുണ്ട്, സിംഹാളി ഭാഷ.
ശ്രീലങ്ക അവർ അത് അവരുടെ തമിഴ് സ്വയമല്ലേ?
തമിഴന്മാരുണ്ട് അവിടെ, പക്ഷെ സിംഹാളീസ്.
ആ हाँ मंदिर से।
अभी यहाँ तो दस मिनट पे है और आगे ऊपर जाएंगे तो एक दो पॉइंट करने के बाद
हाँ हाँ।
बहुत गर्मी होएगा ना,
फिर और एक मंदिर है, विष्णु मंदिर।
हम्म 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 हम्म।
मंदिर सीधा थो, थोड़ा थोड़ा स्लो करके जाएगा।
हाँ हाँ।
अच्छा, वेट, उधर उतरना नहीं है।
नहीं नहीं, वो इधर ऐसा मंदिर वाला खाली दो ही आदमी है, तो पूछेगा चाहिए क्या।
<laughs>
<laughs>
तो
कभी केरला आया आपने?
नहीं नहीं है।
आ जाइए एक बार।
जी ज़रूर, आना तो है।
പോകുന്ന വഴിയിലൊക്കെ മങ്കിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവര് ഹിന്ദിയിലൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് കുറച്ച് മനസ്സിലാവും, പക്ഷെ ഇപ്പൊ കുറച്ചധികം മനസ്സിലാവുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ദേ മങ്കീസിനൊക്കെ കണ്ടോ? ഞാൻ കേരളത്തിൽ ഒരുപാട് മങ്കീസിനെ കണ്ടിട്ടുണ്ടെങ്കിലും ബോംബെയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഈ രീതിയിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കാണുന്ന കാഴ്ചകൾ അതിമനോഹരമായതുകൊണ്ട് അതൊക്കെ നമ്മൾ സഹിക്കുക എന്നുള്ളതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മളിതേ കറക്റ്റ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
इधर उतरने का
ദേ ഇതാണ് കേട്ടോ ഒരു പോയിന്റ് ആണ്.
एक ये है, वो पूरा दिख रहा है।
നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
नहीं, आगे जाना है, आगे जाएगा ये फर्स्ट।
അതേ ഈ ഫ്രണ്ടിൽ കണ്ടോ ഒരു വലിയൊരു മല.
हाँ।
തന്നെ വെറുതെ അല്ല കാണാൻ കേട്ടാ.
ഞാൻ ആരെങ്കിലും ഫോൺ കൊടുക്കി, നല്ല ഫോണേ.
ഈ ഫോണില് ക്ലാരിറ്റി ഇല്ല.
കുറച്ചുകൂടെ നല്ല ഫോണല്ലേ?
അരിസറ ഉണ്ടാവും.
ഏ ചങ്ങായി, എന്നാലോ ഞാൻ പറയും എന്റെ ഫോണായതുകൊണ്ട് നിങ്ങളത് പറയില്ലേ, ഫീലാവണെന്ന്.
നിങ്ങൾ ക്ലാരിറ്റി ഇല്ല.
കുറച്ചും കൂടി നല്ല ഫോണായിരുന്നു.
ഫോൺ കൊടുക്ക്, ക്ലാരിറ്റി ഉണ്ട്.
അല്ല, ആ വീഡിയോ ആണേ. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പേരക്ക മുറിച്ചത് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകാൻ പോവാണ്.
ട്രെയിന് നിങ്ങൾക്കുള്ളത് അല്ലേ?
ട്രെയിന് ഭയങ്കര പാടാ.
അങ്ങനെ നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം സെൽഫി പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ദേ ഇങ്ങനെ ഒരു ലവ് ചിഹ്നം പോലെ ഒരു ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് സെൽഫീസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കും. അതുപോലെ ദൂരെ നിന്ന് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൈക്രോസ്കോപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. സാറ് അതിൽ കൂടി ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പോയിട്ടുള്ളത് വേറൊരു സ്ഥലത്തേക്കായിരുന്നു.
മലോറി. ആ ആ
हाँ,
वो वाला।
അമീക കണ്ടാല.
കണ്ടാല
ആ ഹാ ഏ
वो हाँ,
ആദ്യക്ക കണ്ടാല
ആ കണ്ടാല.
അങ്ങനെ അങ്ങനെ കണ്ടാലേ खंडाला उसका मतलब है जगह था।
जगह।
अब वो ओके आती है खंडाला, खंडाला में आता है क्या, वही पूछता है ना। अच्छा अच्छा, तो मैं अभी तक सोचा है खंडाला मतलब वो लेसी होता है क्या।
അത് വേണ്ട.
ഫിലിമിലൂടെയാണ് ഫേമസ് ആൾക്കാർ.
അതൊക്കെ അതൊക്കെ
ഇവിടെ നാദാപുരം ഒക്കെ പള്ളിയൊക്കെ ഫിലിമിലൂടെ. ട്രിപ്പ് വെക്കുക, കാശ്മീർ ട്രിപ്പ് വെക്കുക,
കാണാത്ത കാഴ്ചകൾ നിൽക്കാൻ.
കാശ്മീരില് ആ എല്ലായിടത്തും പോവാം.
ട്രിപ്പ് വെക്കുക. ഏ ഇല്ല, നമ്മൾ പോവാന്നല്ലേ അവർക്കല്ല.
ഞാനൊരിടത്തും പോയിട്ടില്ല.
കാശ്മീർ പോവാ ഞങ്ങളെ.
കാശ്മീർ നമുക്ക് പോവാം. നമ്മൾ അബ്ദു മാഷ് ഓൾറെഡി നമ്മൾ ഒരു പ്രോഗ്രാമായിട്ട് പോകാന്ന് ഉദ്ദേശിച്ചിരുന്നു.
പണ്ടുള്ളൊരു ബോംബെനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കഥകളിലെയും എൻ്റെ സൊസൈറ്റി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കഥകളിലെയും ബോംബെനെ കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ ബോംബെൻ്റെ സിറ്റീൻ്റെ നടുക്കെത്തിയിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അവിടെ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. എങ്കിൽ പോലും എനിക്ക് അധികം മോശമായിട്ടൊരു ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ എനിക്കൊരു കേട്ടുകേൾവിയോ എനിക്ക് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. വളരെ പോസിറ്റീവും ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ നഷ്ടമായിരുന്നേനെ എന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് ഇതേ സൂര്യകാന്തിയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ ക്ലാരിറ്റി കുറവായതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റുന്നില്ലായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള വേറൊരു കാഴ്ചയാണ് ഇതേ ഒരുപാട് പശുക്കളുണ്ടായിരുന്നു. ദേ ഇങ്ങനെ കെട്ടഴിഞ്ഞ് വിട്ട പട്ടം പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുന്നു, ആരൊക്കെയോ ഫുഡ് കൊടുക്കുന്നു. ഈ ഇപ്പം നിൽക്കുന്നത് നമ്മളൊരു സൂസൈഡ് പോയിന്റിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടൈം നമ്മൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് നടങ്ങുന്നത്. അവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. കപ്പിൾസ് ആയിക്കോട്ടെ ഫാമിലി ആയിക്കോട്ടെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ കഴിക്കാനും ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒരുപാട് ഓട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഓട്ടത്തിൻ്റെ അടുത്ത് പോയി വീഡിയോസൊക്കെ എടുക്കണത്. ഫോട്ടോസൊക്കെ ജസ്റ്റ് അവരോട് ചോദിച്ചപ്പോൾ അവരെടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു, ഒരു എയർപോർട്ട് പോലെ. നമ്മൾ അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ. അതായത് റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫോട്ടോയ്ക്ക് വേണ്ടിയായിരുന്നു. ഞാൻ നടന്നു വന്നത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്നെ കൂടെ നടത്തിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഓരോ ആൾക്കാരും ദേ റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാരും പ്രിപ്പയർഡ് ആയിട്ടുണ്ടായിരുന്നു. നല്ല ഫണ്ണി മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു ഈ ബോംബെ ട്രിപ്പ് എന്ന് പറയുന്നത്.
Camera. Take. Ready, one two three start.
ഇതെങ്ങനെ എങ്ങനെ?
ഒരു നാളെന്നൊരു നാൾ ഞാൻ കൂട് കൂട്ടിയല്ലേ, പല നാളിൽ പല എനിക്ക് ജോഡില്ല, ഞാൻ ചാടിത്തണലും തണലക്കര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും കാറ്റുള്ളൊരു പെണ്ണും പ്രണയക്കുളി കണ്ണും പ്രണയോ ഞാലാടും നീ.
കറക്കങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി. ഹാരിസ് സാർ നമ്മൾ വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ, അതായത് സലാഡായിരുന്നു കഴിക്കുന്നത്. ആൾ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വേറെ അവിടുത്തെ ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും വയറുവേദന എടുക്കുമെന്നൊരു ഡൗട്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ അവിടുന്ന് ചപ്പാത്തിയും പിന്നെ വേറൊരു ഐറ്റം ഉണ്ടായിരുന്നു, അതും കൂടെ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സലാഡ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് നിന്ന് ജസ്റ്റ് ഒരു കക്കരിക്ക മാത്രം എടുത്തു. എൻ്റെ ബാക്കിൽ കണ്ടോ രണ്ട് പശുക്കുട്ടികൾ. ഞാൻ ഇവിടെ വന്നിട്ട് കൂടുതലും കാണുന്നത് ഈ പശുക്കളെയാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ ഈ തെരുവിലൊക്കെ ഇങ്ങനെ നടക്കുന്ന നായ്ക്കുട്ടികളൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല.
അപ്പോൾ ഞാൻ സലാഡൊക്കെ കഴിച്ചു. ആ, അങ്ങനെ സലാഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ആ, ചപ്പാത്തി ആയിരുന്നു. ചപ്പാത്തിന്റെ കൂടെ വേറൊരു ഐറ്റം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി, അതുകൊണ്ടാണ്. പിന്നെ ഡാലുകറി ഉണ്ടായിരുന്നു, പനീർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ഐറ്റംസ് ആയിരുന്നു നമുക്ക് കഴിക്കാനുണ്ടായിരുന്നത്. ഇതൊക്കെ എല്ലാം കഴിച്ച് കഴിഞ്ഞു നമ്മൾ നേരെ പോയത് നമ്മുടെ വീട്ടിലേക്കാണ്. അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.